Wayanad പനമരത്തുനിന്ന് 14 വയസ്സുകാരിയെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ അമ്മ അറസ്റ്റിലായി. panamaram CK ക്വാർട്ടേഴ്സിലെ താമസക്കാരി തങ്കമ്മയെയാണ് panamaram police arrest ചെയ്തത്. പോക്സോ കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. തങ്കമ്മയുടെ രണ്ടാം ഭർത്താവ് വിനോദിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളും റിമാൻഡിലാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുട്ടിയെ കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് കാണാതായത്. രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ panamaram police tower location പരിശോധിച്ച് തൃശൂരിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി വിനോദാണ് കുട്ടിയെ തൃശൂരിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്തുമ്പോൾ കുട്ടിയോടൊപ്പം തങ്കമ്മയും ഇവരുടെ രണ്ടാം ഭർത്താവ് വിനോദുമുണ്ടായിരുന്നു. തൃശൂർ സിറ്റി പോലീസിന്റെ സഹായത്തോടെയാണ് തൃശൂർ പാലപ്പെട്ടി വളവ് എന്ന സ്ഥലത്ത് വെച്ച് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയുടെ വീടിന് സമീപത്താണ് തങ്കമ്മയുടെ സഹോദരിയുടെ വീട്. അവിടെ ഇവർ ഇടയ്ക്ക് വന്ന് താമസിക്കാറുണ്ട്. അങ്ങനെയാണ് ഇവർ കുട്ടിയെ പരിചയപ്പെട്ടത്. വിനോദ് ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസിലും പ്രതിയാണ്. panamaram SHO V സിജിത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.